ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. കർത്താവിൻ്റെ തിരുവചനം ശ്രദ്ധിക്കാൻ വന്നിരിക്കുന്ന നിങ്ങളെ എല്ലാവരെയും ദൈവമായ കർത്താവ് ധാരാളമായി ധാരാളമായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ യേശു കർത്താവിൻ്റെ പുനരാഗമനത്തെക്കുറിച്ചുള്ള ഇരുപത്തിയാറാമത്തെ പ്രഭാഷണമാണ് ഇപ്പോൾ നിങ്ങൾ കേൾക്കുവാനായിട്ട് പോകുന്നത്. ബേത്ലഹേമിൽ ജനിച്ച് ഗോൽഗോത്തായിൽ മരിച്ച് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ് നാൽപ്പതാം നാൾ സ്വർഗത്തിലേക്ക് പോയ നസറേനായ യേശു വീണ്ടും വരുമെന്ന് യേശു കർത്താവ് തന്നെ വളരെ ഉറപ്പായിട്ട് വളരെ വ്യക്തമായിട്ട് നമ്മോട് പറഞ്ഞിട്ടുണ്ട്. യേശു കർത്താവിൻ്റെ പുനരാഗമനത്തെക്കുറിച്ച് അപ്പോസ്തലന്മാർ പ്രസംഗിച്ചിട്ടുണ്ട്, എഴുതിയിട്ടുണ്ട്, ദൂതന്മാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് വിശുദ്ധ ബൈബിളിൻ്റെ താളുകളിൽ വായിക്കുവാനായിട്ട് കഴിയും. എന്തിനാണ് യേശു കർത്താവ് ഇനിയും വരുവാൻ പോകുന്നത് എന്ന ചോദ്യത്തിൻ്റെ ലളിതമായ മറുപടികളാണ് കഴിഞ്ഞ ചില എപ്പിസോഡുകളിലായിട്ട് നാം ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ എപ്പിസോഡിലും അത് തന്നെയാണ് നമ്മൾ ചിന്തിക്കുവാനായിട്ട് പോകുന്നത്. നമ്മുടെ കർത്താവ് ഇനിയും വരുവാൻ പോകുന്നത് തൻ്റെ ഭക്തന്മാർക്ക്, തൻ്റെ വിശുദ്ധന്മാർക്ക് അവർ പ്രവർത്തിച്ച പ്രവൃത്തികൾക്ക് അനുസൃതമായിട്ടുള്ള പ്രതിഫലം കൊടുക്കേണ്ടതിന് വേണ്ടിയാണ് യേശു കർത്താവ് വരുവാൻ പോകുന്നത്. വെളിപ്പാട് പുസ്തകം ഇരുപത്തി രണ്ടാം അധ്യായത്തിൻ്റെ പന്ത്രണ്ടാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു. യേശു പറയുകയാണ്, ഇതാ ഞാൻ വേഗം വരുന്നു, ഓരോരുത്തരുടെയും പ്രവൃത്തിക്ക് തക്കവണ്ണം കൊടുപ്പാൻ പ്രതിഫലം എൻ്റെ പക്കലുണ്ട്. വേദപുസ്തകം നമ്മൾ പഠിക്കുമ്പോൾ ഈ നല്ലവനായ കർത്താവിനെ സ്വീകരിച്ചതുകൊണ്ട് വളരെയധികം പീഡകളിലൂടെ കടന്നുപോയവരുണ്ട്. ചിലർക്ക് മാതാപിതാക്കൾ തന്നെ നഷ്ടപ്പെട്ടു, ചിലർക്ക് ഭാര്യ നഷ്ടപ്പെട്ടു, ചിലർക്ക് മക്കൾ നഷ്ടപ്പെട്ടു, ചിലർക്ക് വീടുകൾ നഷ്ടപ്പെട്ടു, ചിലർക്ക് സ്ഥലങ്ങൾ നഷ്ടപ്പെട്ടു. യേശുവിനെ രക്ഷകനായി സ്വീകരിച്ചതുകൊണ്ട് സ്വന്തം മാതാപിതാക്കൾ വീട്ടിൽ നിന്ന് മക്കളെ ഇറക്കി വിട്ടിട്ടുണ്ട്. ചില രാജ്യങ്ങളിൽ കൊല്ലുക പോലും ചെയ്തിട്ടുണ്ട്. ചിലർക്ക് ന്യായമായി ലഭിക്കേണ്ട സ്വത്തുകൾ കൊടുക്കാതെ വീട്ടിൽ നിന്ന് അടിച്ച് ഇറക്കിയിട്ടുണ്ട്. ഇങ്ങനെയുള്ള നൂറ് നൂറ് സംഭവങ്ങൾ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ യേശു കർത്താവിനെ സ്വീകരിച്ചത് മുഖാന്തരം കടന്നുപോയ അനവധി പ്രിയപ്പെട്ടവർ ഉണ്ട്.
അങ്ങനെയുള്ളവർക്ക് വേണ്ടി യേശുവിനെ സ്വീകരിച്ചതുകൊണ്ട് കർത്താവിൻ്റെ നാമനിമിത്തം മാതാപിതാക്കൾ നഷ്ടപ്പെട്ടവർക്ക്, സഹോദരി സഹോദരന്മാർ നഷ്ടപ്പെട്ടവർക്ക്, വീടുകൾ നഷ്ടപ്പെട്ടവർക്ക്, സ്ഥലങ്ങൾ നഷ്ടപ്പെട്ടവർക്ക്, അത് മുഖാന്തരം അവരനുഭവിച്ച വേദനകൾ, ത്യാഗങ്ങൾ, കഷ്ടതകൾ, അവരോട് കർത്താവിന് പറയുവാനുള്ള ചിന്ത എന്താണ്? വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം പത്താം അധ്യായത്തിൻ്റെ ഇരുപത്തി എട്ട് മുതലുള്ള വാക്യങ്ങളിൽ പത്രോസിൻ്റെ ഒരു ചോദ്യത്തിൻ്റെ മറുപടിയായി കർത്താവ് പറയുകയാണ്. പത്രോസ് യേശുവിനോട്, ഇതാ ഞങ്ങൾ സകലവും വിട്ട് നിന്നെ അനുഗമിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് തുടങ്ങി. വാക്യം ഇരുപത്തി ഒൻപത്. അതിനേശു, എൻ്റെ നിമിത്തവും സുവിശേഷം നിമിത്തവും വീടോ സഹോദരന്മാരെയോ സഹോദരികളെയോ അമ്മയെയോ അപ്പനെയോ മക്കളെയോ നിലങ്ങളെയോ വിട്ടാൽ ഈ ലോകത്തിൽ തന്നെ ഉപദ്രവങ്ങളോടുകൂടെ നൂറ് മടങ്ങ് വീടുകളെയും സഹോദരന്മാരെയും സഹോദരികളെയും അമ്മമാരെയും മക്കളെയും നിലങ്ങളെയും വരുവാനുള്ള ലോകത്തിൽ നിത്യജീവനെയും പ്രാപിക്കാത്തവൻ ആരുമില്ല എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു. എനിക്ക് പരിചിതനായ ഒരു ചെറുപ്പക്കാരനുണ്ട്. ആ ചെറുപ്പക്കാരൻ റാന്നി വൃന്ദാവനം എന്ന് പറയുന്ന സ്ഥലത്ത് ജീവിച്ചിരുന്ന നായർ കുടുംബത്തിൽ ജനിച്ചു വളർന്ന ഒരു ചെറുപ്പക്കാരനായിരുന്നു. അദ്ദേഹം യേശുവിനെ രക്ഷകനായി സ്വീകരിച്ചപ്പോൾ തൻ്റെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു. അടുത്തുള്ള കപ്പക്കാടുകളിൽ രാത്രി ഉറങ്ങിയിട്ട് രാവിലെ ഉടുപ്പുകൾ എടുക്കേണ്ടതിന് വേണ്ടി വീട്ടിൽ വന്നപ്പോൾ വെട്ടുകത്തിയുമായിട്ട് ചാടി വരുന്ന അമ്മയാണ് കണ്ടത്. ഈ ചെറുപ്പക്കാരനോട് മാതാപിതാക്കൾക്ക് ദുഃഖമുണ്ടാകാൻ കാരണം അദ്ദേഹം യേശുവിനെ സ്വീകരിച്ചു എന്ന് മാത്രമേ ഉള്ളായിരുന്നു. പല വാടക വീടുകളിൽ അദ്ദേഹം താമസിച്ചു. ചില വീടുകളിൽ നിന്ന് അദ്ദേഹത്തെ ഇറക്കി വിട്ടു. ആ പ്രതികൂലത്തിൻ്റെ മധ്യത്തിൽ ചില നാളുകൾ എന്നോടൊപ്പം പാർക്കുവാനായിട്ടിടയായി. അങ്ങനെ സ്ഥലവും വീടും മാതാപിതാക്കളും സഹോദരങ്ങളും നഷ്ടപ്പെട്ട ആ ചെറുപ്പക്കാരൻ്റെ വേദനകൾ ഇന്നെന്ന വണ്ണം ഞാൻ ഓർക്കുകയാണ്. എന്നാൽ പിന്നീട് അദ്ദേഹത്തിന് കേരളത്തിൽ വീട് കൊടുത്തു. യു കെയിൽ പീറ്റർബോറോ എന്ന് പറയുന്ന സ്ഥലത്ത് വീട് കൊടുത്തു. തന്നെ സ്നേഹിക്കാൻ, തന്നെ കരുതാൻ അനേക ആത്മീക മാതാപിതാക്കളെ, സഹോദരി സഹോദരന്മാരെ കർത്താവ് അദ്ദേഹത്തിന് കൊടുത്തു. ഇതുപോലുള്ള പലരുടെയും അനുഭവങ്ങൾ എനിക്കറിയാം. ഇവിടെ യേശു പറയുകയാണ്, നിങ്ങൾ ആരെങ്കിലും എൻ്റെ നാമനിമിത്തം സുവിശേഷം നിമിത്തം മാതാപിതാക്കൾ നിങ്ങളെ ഉപേക്ഷിച്ചാൽ, നിങ്ങളുടെ വിഹിതം നിങ്ങൾക്ക് നൽകാതെ വന്നാൽ, നിങ്ങളെ വീട്ടിൽ നിന്ന് അടിച്ചിറക്കിയാൽ, ഇവൾ എൻ്റെ സഹോദരിയല്ല, ഇവൻ എൻ്റെ സഹോദരനല്ല എന്ന് രക്തബന്ധത്തിലുള്ള സഹോദരി സഹോദരന്മാർ മുഖത്ത് നോക്കി പറഞ്ഞാലും കൈവിടാത്തവനായ ഒരു ദൈവമാണ് നമ്മുടെ ദൈവം. കർത്താവ് പറയുകയാണ്, ഈ ലോകത്തിൽ തന്നെ ഞാനവരെ ആദരിക്കും, മാത്രമല്ല അവർക്ക് നിത്യജീവനും കൊടുക്കും. കഴിഞ്ഞ രണ്ടായിരം വർഷങ്ങളായിട്ട് യേശുവിനെ രക്ഷകനായി സ്വീകരിച്ചതുകൊണ്ട്, കർത്താവിൻ്റെ സുവിശേഷം പറഞ്ഞതുകൊണ്ട് കൊല്ലപ്പെട്ട അനേകരുണ്ട്. സ്വന്തം മാതാപിതാക്കളാൽ, സഹോദരങ്ങളാൽ കൊല്ലപ്പെട്ടവരുണ്ട്. വീട്ടിൽ നിന്ന് അടിച്ചിറക്കി കടത്തിണ്ണകളിൽ പോയി കിടന്ന് പച്ചവെള്ളവും കുടിച്ച് ജീവിക്കേണ്ട അവസ്ഥകൾ ചില ധനികരായ ആൾക്കാർക്ക് സംഭവിച്ചിട്ടുണ്ട്. യേശുവിനെ രക്ഷകനായി സ്വീകരിച്ചുകൊണ്ട് മാത്രം, സുവിശേഷം വിശ്വസിച്ചതുകൊണ്ട് മാത്രം, അത് പറഞ്ഞതുകൊണ്ട് മാത്രം ചൂലെടുത്ത് വീട്ടിൽ നിന്ന് അടിച്ചിറക്കിയ കഥകൾ ചിലർ വളരെ വേദനയോടുകൂടെ എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെയുള്ളവർ അന്നുമുണ്ട്, ഇന്നുമുണ്ട്, നാളെയുമുണ്ട്. അവരോട് കർത്താവ് എന്ന് പറയുവാനുള്ളത്, ഭാരപ്പെടേണ്ട, നിരാശപ്പെടേണ്ട. ഈ മാതാപിതാക്കളും ഈ സഹോദരി സഹോദരന്മാരും ഈ വീടും ധനങ്ങളും എല്ലാം മരണത്തോടുകൂടി അവസാനിക്കുമല്ലോ. എന്നാൽ എന്നിൽ വിശ്വസിക്കുന്ന നിന്നെ, എൻ്റെ സുവിശേഷം പറയുന്ന നിന്നെ, നീ മരിച്ചുപോയാൽ ഞാൻ വരുമ്പോൾ ഉയർപ്പിക്കും. നീ ജീവനോടിരിക്കുന്നെങ്കിൽ ഞാൻ നിനക്ക് രൂപാന്തരം നൽകും. മാത്രമല്ല, നീ അനുഭവിച്ച ഓരോ കഷ്ടതകൾക്കും പ്രതിഫലം നൽകും. പ്രിയപ്പെട്ടവരെ, കർത്താവ് പറയുകയാണ്, ഇതാ ഞാൻ വേഗം വരുന്നു, ഓരോരുത്തനും അവൻ്റെ പ്രവൃത്തിക്ക് തക്കവണ്ണം കൊടുക്കുവാൻ പ്രതിഫലം എൻ്റെ പക്കലുണ്ട്. അതുകൊണ്ട് യേശുവിനെ തള്ളിപ്പറയരുത്, സുവിശേഷത്തെ തള്ളിപ്പറയരുത്. ഒരു വീടിനു വേണ്ടി, സ്ഥലത്തിനു വേണ്ടി, ബന്ധങ്ങൾക്ക് വേണ്ടി, ലൗകിക സുഖങ്ങൾക്ക് വേണ്ടി നീ അറിഞ്ഞ സത്യം മറച്ചു വെക്കരുത്. ആരെല്ലാം ഉപേക്ഷിച്ചാലും ആരെല്ലാം കൈവിട്ടാലും യേശുവിന് വേണ്ടി ജീവിക്കുക. ആ കർത്താവ് ഒരിക്കലും നിങ്ങളെ കൈവിടുകയില്ല. യേശു പറഞ്ഞു, കണ്ടാലും യുഗാവസാനത്തോളം എല്ലാ നാളും ഞാൻ നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കും.
നിങ്ങൾ ഓരോരുത്തരുടെ പ്രവൃത്തികൾക്ക് തക്കവണ്ണം കൊടുക്കുവാനുള്ള പ്രതിഫലം എൻ്റെ പക്കലുണ്ട്. ഇതാ ഞാൻ വേഗം വരും. നിങ്ങളുടെ കഷ്ടതകൾ തീരും, നിങ്ങളുടെ വേദനകൾ തീരും. അതുകൊണ്ട് വാത്സല്യ സഹോദര, വാത്സല്യ സഹോദരി, യേശുവിനെ സ്വീകരിച്ചതുകൊണ്ട് നീ ലജ്ജിക്കരുത്. സുവിശേഷം പറയുന്നത് കൊണ്ട് നീ തളർന്നു പോകരുത്. അത് മുഖാന്തരമുണ്ടാകുന്ന അപമാനങ്ങളും അത് മുഖാന്തരമുണ്ടാകുന്ന നിന്ദകളും അത് മുഖാന്തരമുണ്ടാകുന്ന നഷ്ടങ്ങളും കഷ്ടങ്ങളുമൊക്കെ നാളെ നിത്യതയിലേക്കുള്ള അനുഗ്രഹത്തിൻ്റെ പാതയായി മാറും, പ്രതിഫലങ്ങളായി മാറും എന്നുള്ള കാര്യം മറക്കരുത്. അപ്പോൾ യേശു ഇനി വരുവാൻ പോകുന്നത് തൻ്റെ മക്കൾക്ക് പ്രതിഫലം കൊടുക്കുവാനാണ്. എന്തിനൊക്കെയാണ് പ്രതിഫലമുള്ളത് നിങ്ങൾക്കറിയാമോ? ഉപവസിക്കുന്നതിന് പോലും പ്രതിഫലം നൽകുന്നവനാണ് നമ്മുടെ കർത്താവ്. മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായത്തിൻ്റെ പതിനാറ് മുതലുള്ള വാക്യങ്ങൾ, യേശുവിൻ്റെ വാക്കുകൾ ശ്രദ്ധിക്കുക. ഉപവസിക്കുമ്പോൾ നിങ്ങൾ കപടഭക്തിക്കാരെ പോലെ വാടിയ മുഖം കാണിക്കരുത്. അവർ ഉപവസിക്കുന്നത് മനുഷ്യർക്ക് വിളങ്ങേണ്ടതിന് മുഖം വിരൂപമാക്കുന്നു. അവർക്ക് പ്രതിഫലം കിട്ടിപ്പോയി എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു. നീ ഉപവസിക്കുമ്പോൾ നിന്റെ ഉപവാസം മനുഷ്യർക്കല്ല, രഹസ്യത്തിലുള്ള നിന്റെ പിതാവിന് വിളങ്ങേണ്ടതിന് തലയിൽ എണ്ണ തേച്ച് മുഖം കഴുകുക. രഹസ്യത്തിൽ കാണുന്ന നിന്റെ പിതാവ് നിനക്ക് പ്രതിഫലം നൽകും. ഇവിടെ ഉപവസിക്കുന്നവർക്കുള്ള പ്രതിഫലങ്ങളെക്കുറിച്ച് കർത്താവ് പറയുകയാണ്. അതിനെക്കുറിച്ചുള്ള നിയമങ്ങളും കർത്താവ് പറയുകയാണ്. വേദപുസ്തകം പരിശോധിക്കുകയാണെങ്കിൽ ഭക്ഷണം വെടിഞ്ഞ് ദൈവസന്നിധിയിൽ ഉപവാസത്തോടെ പ്രാർത്ഥനയോടിരുന്ന അനവധി പേരെ നമുക്ക് കാണുവാനായിട്ട് കഴിയും. നമ്മുടെ വാഴ്ത്തപ്പെട്ടവനായ കർത്താവ് തന്നെ നാൽപ്പതോളം ദിവസം രാവും പകലും ഭക്ഷണം കഴിക്കാതെ ഉപവസിച്ചിരുന്നതായിട്ട് വേദപുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. മോശ നാൽപ്പത് രാവും നാൽപ്പത് പകലും ഉപവസിച്ചതായിട്ട് ബൈബിളിൽ എഴുതിയിട്ടുണ്ട്. അന്ത്യോക്യ സഭ ഉപവസിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് പൗലോസിനെ ദൈവവേലയ്ക്ക് വേണ്ടി വേർതിരിക്കുവാനുള്ള പ്രവചനമുണ്ടാകുന്നത്, ദൈവ നിയോഗം ഉണ്ടാകുന്നത്. അപ്പോൾ ഉപവാസം അനുവദനീയമായ ഒരു കാര്യമാണ്. അത് നമ്മുടെ ശരീരത്തിന് നല്ലതാണ്, നമ്മുടെ മനസ്സിന് നല്ലതാണ്, നമ്മുടെ ആത്മാവിന് നല്ലതാണ്. ന്യായമായ രീതിയിലുള്ള ഉപവാസം നമ്മുടെ ആരോഗ്യത്തിന് നല്ലതാണ്. എന്നാൽ നമ്മുടെ ഉപവാസ പ്രാർത്ഥനകളൊക്കെ മനുഷ്യരറിയേണ്ടതിന്, മനുഷ്യൻ കാണേണ്ടതിന് വേണ്ടിയാണ് എങ്കിൽ അതിനുള്ള പ്രതിഫലം ഇവിടെ തന്നെ കിട്ടിപ്പോയി.
ഞാൻ ഉപവസിക്കുന്നയാളാണ് എന്ന് മറ്റുള്ളവരെ കാണിക്കേണ്ടതിന് വേണ്ടി വാടിയ മുഖത്തോടുകൂടെ ഞാൻ ഉപവസിക്കുകയാണ് എന്നെല്ലാവരോടും പറഞ്ഞ് നടക്കുന്ന പരീശന്മാർ ആ കാലഘട്ടങ്ങളിൽ ധാരാളം ഉണ്ടായിരുന്നു. കർത്താവ് പറയുകയാണ്, ഈ ഇവരുടെ ഈ ഉപവാസം കൊണ്ട് വലിയ പ്രയോജനമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. അവർക്ക് ലഭിക്കേണ്ട പ്രതിഫലവും കിട്ടിപ്പോയി ജനങ്ങളിൽ നിന്ന്. എന്നാൽ നീ ഉപവസിക്കുമ്പോൾ മനുഷ്യർ കാണുവാനായിരിക്കരുത്. നീ ഉപവസിക്കുന്നു എന്നുള്ള കാര്യം മറ്റുള്ളവരറിയാതിരിക്കേണ്ടതിന്, നിൻ്റെ മുഖത്ത് ആ ക്ഷീണം കാണാതിരിക്കേണ്ടതിന് നീ മുഖത്ത് എണ്ണയൊക്കെ ഒന്ന് പൂശി, തലയിൽ എണ്ണയൊക്കെ വെച്ച് ഒന്ന് നന്നായിട്ട് കുളിച്ച് ക്ഷീണം മറ്റുള്ളവർ മനസ്സിലാകാത്ത രീതിയിൽ നീ ആയിരിക്കണം. അങ്ങനെ വേണം നീ ഉപവസിക്കാനായിട്ട്. അങ്ങനെ നീ ഉപവസിക്കുമ്പോൾ സ്വർഗത്തിലെ ദൈവം നിൻ്റെ ഉപവാസം അംഗീകരിക്കും. അംഗീകരിക്കുക മാത്രമല്ല, സ്വർഗത്തിലെ ദൈവം നിനക്ക് പ്രതിഫലം നൽകും. പ്രിയപ്പെട്ടവരെ, ഇന്ന് ലോകത്തിൽ അനേക വിശുദ്ധന്മാർ രാജ്യങ്ങൾക്ക് വേണ്ടി ഉപവസിക്കാറുണ്ട്, കുടുംബങ്ങൾക്ക് വേണ്ടി ഉപവസിക്കാറുണ്ട്, സഭയ്ക്ക് വേണ്ടി ഉപവസിക്കാറുണ്ട്, ദൈവത്തിൻ്റെ ദാസന്മാർക്ക് വേണ്ടി ഉപവസിക്കാറുണ്ട്. അവരുടെയൊക്കെ ഉപവാസ പ്രാർത്ഥന മുഖാന്തരം ലഭിക്കുന്ന അനുഗ്രഹങ്ങൾ ആണ് വാസ്തവത്തിൽ ഇന്ന് നാം അനുഭവിക്കുന്ന നന്മകളിലെ ഒരു പങ്ക്. ദൈവം അവരെ അനുഗ്രഹിക്കട്ടെ. ആരൊക്കെ ഉപവസിക്കുന്നുവെന്ന് നമുക്കറിഞ്ഞുകൂടാ. ഒരുപക്ഷേ ഉപവസിക്കുന്നു എന്ന് നാം അറിയുന്നവരുടെ പലരുടെയും ഉപവാസം കൊണ്ട് നമുക്ക് വലിയ പ്രയോജനം ഉണ്ടാകാൻ സാധ്യതയില്ല. സഭയ്ക്കും വലിയ പ്രയോജനം ഉണ്ടാകാൻ സാധ്യതയില്ല. ആർക്കും വലിയ പ്രയോജനമുണ്ടാകാൻ സാധ്യതയില്ല. അവർക്കെന്തെങ്കിലും ഒരു പ്രയോജനം ഒരുപക്ഷേ മനുഷ്യരിൽ നിന്ന് ഉണ്ടാകുമായിരിക്കും, അത്രമാത്രം. എന്നാൽ ആരുമറിയാതെ, ആരെയും കാണിക്കാതെ ദൈവസന്നിധിയിൽ ഞാൻ ഉപവസിക്കുന്നുവെന്ന് മനുഷ്യരറിയരുത് എന്നുള്ള താല്പര്യത്തോടുകൂടെ ഉപവസിക്കുന്ന ധാരാളം ആൾക്കാരുണ്ട്, ധാരാളം അമ്മമാരുണ്ട്, ധാരാളം പിതാക്കന്മാരുണ്ട്, സഹോദരന്മാരുണ്ട്, സഹോദരിമാരുണ്ട്, ദൈവദാസന്മാരുണ്ട്. കർത്താവ് വരുമ്പോൾ അവർ കർത്താവിൻ്റെ സഭയ്ക്ക് വേണ്ടി, കർത്താവിൻ്റെ മക്കൾക്ക് വേണ്ടി, ദേശത്തിന് വേണ്ടി, ദൈവത്തിൻ്റെ ദാസന്മാർക്ക് വേണ്ടി ഉപവസിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ അനുഗ്രഹങ്ങൾ അവർക്ക് കർത്താവ് കാണിച്ചു കൊടുക്കും. അത് പ്രാപിച്ചവർക്കും വെളിപ്പെടുത്തി കൊടുക്കും. അപ്പോൾ പലർക്കും മനസ്സിലാകും, തങ്ങളുടെ കഴിവുകൊണ്ടും തങ്ങളുടെ ശക്തി കൊണ്ടൊന്നുമല്ല തങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടതും അനുഗ്രഹീതമായി ശുശ്രൂഷ ചെയ്തതും എന്നവർക്ക് ബോധ്യമാകും. മറ്റാരുടെയൊക്കെയോ ഉപവാസം കൊണ്ടായിരുന്നു ഈ വലിയ അനുഗ്രഹങ്ങൾ എന്ന് ബോധ്യമാകും. വലിയൊരു ഉണർവ് യോഗത്തിൽ പ്രസംഗിച്ച് അനേക അത്ഭുതങ്ങളും അടയാളങ്ങളും കണ്ട മൂടി എന്ന ദൈവത്തിൻ്റെ അഭിഷിക്തനോട് പരിശുദ്ധാത്മാവ് ഒരു വീട്ടിലേക്ക് ആ യോഗത്തിന് ശേഷം പോകുവാനായിട്ട് പറഞ്ഞു. ദൈവാത്മാവ് നയിച്ചതനുസരിച്ച് അദ്ദേഹം ആ വീട്ടിൽ ചെന്നപ്പോൾ വൃദ്ധയായൊരു മാതാവ് അവിടെ ഉണ്ടായിരുന്നു. അവർക്ക് കണ്ണൊന്നും നന്നായിട്ട് കാണുവാൻ കഴിയുണ്ടായിരുന്നില്ല. ഡി എൽ മൂഡി പരിചയപ്പെടുത്തി, ഞാനാണ് ഡി എൽ മൂഡി, പട്ടണത്തിലെ പ്രസംഗത്തിന് ശേഷം വന്നതാണ് അമ്മയെ കാണാൻ. അവർ പറഞ്ഞു, ദൈവത്തിൻ്റെ ദാസനെ നിങ്ങളിവിടെ പ്രസംഗിക്കുവാൻ വരുന്നു എന്നറിഞ്ഞ ആ നിമിഷം മുതൽ ഞാൻ ഉപവസിക്കുകയാണ്, ദൈവസന്നിധിയിൽ കരയുകയാണ്. ദൈവത്തിൻ്റെ ആത്മാവ് മൂടിയോട് പറഞ്ഞു, മൂടി, നീ കണ്ട ആ വലിയ ഉണർവുണ്ടല്ലോ, നീ കണ്ട അത്ഭുതങ്ങൾ, അനേകർ എൻ്റെ ഭാഗത്തേക്ക് ഓടി വന്നത്, അതിൻ്റെ കാരണമെന്താണെന്നറിയാമോ? ഈ മുറിയിൽ നിന്നാണ്, ഈ കണ്ണുനീരിൽ നിന്നാണ്, ഈ അമ്മയുടെ ഉപവാസത്തിൽ നിന്നാണ് നീ കണ്ട ആ വലിയ ഉണർവ്. ആൾക്കാർക്കെല്ലാം നിന്നെ മാത്രമേ അറിയാവൂ, നിൻ്റെ പ്രസംഗത്തെക്കുറിച്ചേ അറിയാവൂ. പക്ഷേ ഇന്നത്തെ യോഗത്തിൻ്റെ മുഴുവൻ ക്രെഡിറ്റും ഈ അമ്മയ്ക്കാണ് കൊടുക്കേണ്ടത്. മൂടി അത്ഭുതപ്പെട്ടു പോയി. പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ അഭിഷിക്തന്മാരെ, നമ്മുടെയൊക്കെ നിലനിൽപ്പും നമ്മുടെയൊക്കെ അനുഗ്രഹിക്കപ്പെട്ട ശുശ്രൂഷകളും ജനങ്ങൾ കാണുന്നു, നമ്മളെ അവർ പുകഴ്ത്തുന്നു, നമ്മളെ അവർ ബഹുമാനിക്കുന്നു. പക്ഷേ നാം അറിയാത്ത എത്രയോ ആൾക്കാരുടെ ഉപവാസം, അവരുടെ കണ്ണുനീര് ദൈവം കണ്ടതുകൊണ്ട് അയച്ച ആത്മീകമാരിയാണ് ഇതെന്നൊക്കെ മനസ്സിലാക്കുവാൻ എനിക്ക് നിങ്ങൾക്കും ഇടയാക്കണം. ഉപവസിക്കുന്നവരെ, ദൈവമഹത്വം വെളിപ്പെടാൻ ഉപവസിക്കുന്നവരെ, സഭ അനുഗ്രഹിക്കപ്പെടാൻ ഉപവസിക്കുന്നവരെ, കർത്താവിൻ്റെ ദാസന്മാർക്ക് വേണ്ടി ദാസിമാർക്ക് വേണ്ടി ഉപവസിക്കുന്നവരെ, മറ്റുള്ളവരുടെ സൗഖ്യത്തിന് വേണ്ടി, അവരുടെ അനുഗ്രഹത്തിന് വേണ്ടി, അവരുടെ ഉയർച്ചയ്ക്ക് വേണ്ടി ഉപവസിക്കുന്നവരെ, ആരും നിങ്ങളെ അറിഞ്ഞില്ലെങ്കിലും ആരും നിങ്ങളെ അംഗീകരിച്ചില്ലെങ്കിലും കർത്താവ് പറയുകയാണ്, ഇതാ ഞാൻ വേഗം വരുന്നു. ഓരോരുത്തർക്ക് അവരുടെ പ്രവൃത്തിക്ക് തക്കവണ്ണം കൊടുക്കുവാൻ പ്രതിഫലം എൻ്റെ പക്കലുണ്ട്. അതുകൊണ്ട് ഉപവാസം അവസാനിപ്പിക്കരുത്. ചില അന്ധകാരത്തിൻ്റെ ശക്തികൾ കീഴടങ്ങണമെങ്കിൽ ഉപവാസത്താലും പ്രാർത്ഥനയാലും മാത്രമേ സാധിക്കുകയുള്ളൂ. ഉപവാസത്തിലേക്ക് ഞാനും നിങ്ങളും മടങ്ങി വരുവാൻ സമയമായി. അതിന് പ്രതിഫലമുണ്ടെന്നുള്ള കാര്യവും മറക്കരുത്. ഉപവാസത്തിന് മാത്രമല്ല, പ്രാർത്ഥിക്കുന്നവർക്കും പ്രതിഫലമുണ്ട്.
മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായത്തിൻ്റെ ആറ് മുതലുള്ള വാക്യങ്ങളിൽ യേശുവിൻ്റെ വാക്കുകൾ ശ്രദ്ധിക്കുക. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ കപടഭക്തിക്കാരെ പോലെ അരുത്. അവർ മനുഷ്യർക്ക് വിളങ്ങേണ്ടതിന് പള്ളികളിലും തെരുക്കോണുകളിലും നിന്നുകൊണ്ട് പ്രാർത്ഥിപ്പാൻ ഇഷ്ടപ്പെടുന്നു. അവർക്ക് പ്രതിഫലം കിട്ടിപ്പോയി എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു. വാക്യമാറ്, നീയോ പ്രാർത്ഥിക്കുമ്പോൾ അറയിൽ കടന്ന് വാതിൽ അടച്ച് രഹസ്യത്തിലുള്ള നിന്റെ പിതാവിനോട് പ്രാർത്ഥിക്കുക. രഹസ്യത്തിൽ കാണുന്ന നിന്റെ പിതാവ് നിനക്ക് പ്രതിഫലം തരും. പ്രാർത്ഥിക്കുന്ന തൻ്റെ ഭക്തന്മാർക്ക് പ്രതിഫലം കൊടുക്കുന്നവനായ ദൈവം. പ്രാർത്ഥനയിൽ അനവധി അത്ഭുതങ്ങൾ നടക്കും. യഹൂദയുടെ രാജാവായിരുന്ന ഹിസ്കിയാവ് ഒരു ലക്ഷത്തി എൺപത്തയ്യായിരം പട്ടാളക്കാരുമായി വന്ന അശൂർ സാമ്രാജ്യത്തോട് ഏറ്റുമുട്ടുവാൻ കരുത്തില്ലാതെ പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ സംഭവിച്ചത് ഒരു യുദ്ധം ഒഴിവാകുകയാണ്. അശൂർ ചക്രവർത്തി നിരാശനായി മസൂളിലേക്ക് മടങ്ങിപ്പോകുകയാണ്. നമുക്ക് ചെയ്യുവാൻ കഴിയാത്ത പല കാര്യങ്ങളും പ്രാർത്ഥനയിലൂടെ ദൈവം നമുക്ക് വേണ്ടി ചെയ്യുമെന്നുള്ള കാര്യം മറക്കരുത്. അഹാബ് രാജാവിൻ്റെ കാലത്ത് ഇസ്രയേലിൽ മൂന്ന് വർഷം മഴ പെയ്തില്ല. കാർഷിക മേഖലകളെല്ലാം തകർന്ന് ജനം കൊടും പട്ടിണിയിലേക്ക് കൂപ്പുകുത്തി. ആ സന്ദർഭത്തിൽ കർമ്മേൽ മലയുടെ മുകളിൽ പ്രാർത്ഥനാനിരതനായി മുട്ടുകുത്തിയിരിക്കുന്ന ഏലിയാവിനെ നമ്മൾ ബൈബിളിൽ കാണുന്നുണ്ട്. അവിടെ പിന്നീട് സംഭവിക്കുന്നത് വലിയ മഴയാണ്. ആ വലിയ മഴ മുഖാന്തരം ഇസ്രയേലിലെ തോടുകളിൽ, അവരുടെ കിണറുകളിൽ, അവരുടെ കാർഷിക മേഖലകളിൽ വെള്ളം വന്നു. അതുകൊണ്ട് അവിടെ ഉണ്ടായിരുന്ന ജീവജാലങ്ങൾ, പറവകൾ, മൃഗങ്ങൾ, മനുഷ്യർ ഭയാനകമായ ആ വരൾച്ചയിൽ നിന്ന് രക്ഷപ്പെടുകയാണ്. പ്രാർത്ഥനയ്ക്ക് കാലാവസ്ഥ വ്യതിയാനം വരുത്താൻ കഴിയും. കാരണം സകലത്തെയും നിയന്ത്രിക്കുന്നവൻ ദൈവമാണല്ലോ. നിങ്ങൾക്കറിയാമോ, യേശു കർത്താവിൻ്റെ അമ്മയുൾപ്പെടെ പത്രോസ് ഉൾപ്പെടെ ഇവരൊക്കെ യെരൂശലേം പള്ളിയിലെ ഇടവകാംഗങ്ങളായിരുന്നു. അവിടെ പെരുന്നാൾ നടക്കുമ്പോൾ അതിൽ പങ്കെടുക്കാതെ അല്പം അടുത്ത കുന്നിൽ, സിയോൻ കുന്നിൽ, മർക്കോസിൻ്റെ ഒരു വീട്ടിൽ പ്രാർത്ഥനാ നിരതരായിരിക്കുകയാണ്. മറിയയും പത്രോസുമെല്ലാം ദൈവത്തോട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവർ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്നത്. ക്രിസ്തുവിൻ്റെ സഭ അങ്ങനെയാണ് പെന്തക്കോസ്ത് നാളിൽ ഇവിടെ ഉടലെടുത്തത്.
പ്രാർത്ഥനയുടെ ഫലം വളരെ വലുതാണ്. പ്രാർത്ഥനയുടെ മറുപടി വളരെ ശ്രേഷ്ഠമാണ്. നമ്മുടെ ബുദ്ധി കൊണ്ട്, നമ്മുടെ ആരോഗ്യം കൊണ്ട്, നമ്മുടെ പണം കൊണ്ട് ചെയ്യുവാൻ കഴിയാത്ത കാര്യങ്ങൾ ദൈവത്തിന് ചെയ്യുവാൻ കഴിയും. അത് തൻ്റെ ഭക്തന്മാരുടെ പ്രാർത്ഥന കൊണ്ട് അത് സാധിക്കും. പ്രാർത്ഥിക്കണമെന്നുള്ളത് ദൈവത്തിൻ്റെ കൽപ്പനയാണ്. നാം പ്രാർത്ഥിക്കാതെ തന്നെ നമ്മുടെ ആവശ്യങ്ങൾ ദൈവത്തിനറിയാം. പക്ഷേ ഈ ദൈവത്തിൻ്റെ കൽപ്പനയാണ്. നാം അലസരാകാൻ പാടില്ല. പ്രാർത്ഥിക്കണം. പ്രാർത്ഥനാ ജീവിതമുള്ളവരായിരിക്കണം. പ്രാർത്ഥനാ ജീവിതമുള്ളവർ ഒരു ആത്മീകനായിരിക്കും. അവൻ്റെ പ്രാർത്ഥന സ്വർഗത്തിലെ ദൈവം കേൾക്കും. നീതിമാൻ്റെ പ്രാർത്ഥന വളരെ ഫലിക്കുന്നു എന്നാണ് തിരുവചനത്തിൽ നമ്മൾ വായിക്കുന്നത്. പക്ഷേ പ്രാർത്ഥനയിൽ ഒരു അപകടമുണ്ട്. അത് മനുഷ്യർ കാണേണ്ടതിന് വേണ്ടി, അവർ കേൾക്കേണ്ടതിന് വേണ്ടിയുള്ള പ്രാർത്ഥനകളുണ്ട്. അവർക്ക് പ്രതിഫലമില്ല. അവരുടെ പ്രാർത്ഥന ദൈവം കേൾക്കുകയില്ല. അവരുടെ പ്രാർത്ഥന മനുഷ്യർ കേൾക്കും. അവരുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി ഉണ്ടാകുകയില്ല. അത് ഒരു നഷ്ടക്കളിയാണ്. എങ്കിലും പ്രാർത്ഥിക്കുന്നവനാണ് എന്ന് മറ്റുള്ളവരുടെ മുൻപിൽ കാണിക്കുവാനായിട്ട് കഴിയും. എന്നാൽ കർത്താവ് പറയുകയാണ്, നിങ്ങളങ്ങനെ കപടഭക്തിക്കാർ ചെയ്യുന്നത് പോലെ ആൾക്കാർ കാണേണ്ടതിന് കേൾക്കേണ്ടതിന് വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കരുത്. നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കേണ്ട ദൈവമാണ്. ആ ദൈവം കേൾക്കേണ്ടതിന് വേണ്ടി നിങ്ങളുടെ പ്രാർത്ഥന രഹസ്യമായിരിക്കണം. നിങ്ങൾ അറയിൽ കടന്നു ചെന്ന് വാതിലടച്ച് പ്രാർത്ഥിക്കണം. അപ്പോൾ നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി ലഭിക്കും എന്ന് മാത്രമല്ല, സ്വർഗത്തിലെ ദൈവം നിങ്ങൾ പ്രാർത്ഥിച്ചതിന് പ്രതിഫലം തരും. പ്രപഞ്ചത്തിൻ്റെ നാഥൻ പ്രാർത്ഥിച്ചതിന് പ്രതിഫലം തരുന്നത് പോലെ ഏതെങ്കിലും ഒരു പണക്കാരന് വേണ്ടി പ്രാർത്ഥിച്ച് അയാളെ പ്രാർത്ഥനയിലൂടെ സുഖിപ്പിച്ച് ലഭിക്കുന്ന നന്മകൾ താരതമ്യപ്പെടുത്തിയാൽ എത്ര ചെറുതായിരിക്കും. അതുകൊണ്ട് മനുഷ്യർ വിളങ്ങേണ്ടതിന് വേണ്ടി, അവരെ പ്രസാദിപ്പിക്കേണ്ടതിന് വേണ്ടി, അവരുടെ മുൻപിൽ ഞാൻ പ്രാർത്ഥിക്കുന്നവനാണ് എന്ന് വെളിപ്പെടുത്തേണ്ടതിന് വേണ്ടിയുള്ള കാപട്യം കാണിക്കരുത്. അങ്ങനെയുള്ള പ്രാർത്ഥന അപകടമാണ്. രഹസ്യ പ്രാർത്ഥന എന്ന് പറയുമ്പോൾ പ്രാർത്ഥിക്കുമ്പോഴെല്ലാം വീട്ടിൽ ചെന്ന് കതകടയ്ക്കണമെന്നോ ചർച്ചിൻ്റെ വാതിലുകൾ അടയ്ക്കണമെന്നോ ആരും കേൾക്കരുതോ എന്നൊന്നുമുള്ള അർത്ഥത്തിലല്ല കർത്താവ് ഈ കാര്യം പറയുന്നത്. മനുഷ്യർ കേൾക്കണമെന്നുള്ള ആഗ്രഹത്തോടു കൂടിയുള്ള എല്ലാ പ്രാർത്ഥനകളും ദൈവം വെറുക്കുന്നു, അതിന് പ്രതിഫലമില്ല എന്ന് കർത്താവ് വ്യക്തമാക്കി പറഞ്ഞിട്ടുണ്ട്. തെരുവീതിയിൽ നിന്നാണെങ്കിലും ചർച്ചിൽ നിന്നാണെങ്കിലും ജനക്കൂട്ടത്തിൽ നിന്നാണെങ്കിലും ഉച്ചത്തിലാണെങ്കിലും പതുക്കെയാണെങ്കിലും കർത്താവ് മാത്രം കേട്ടാൽ മതി എന്നുള്ള സതുദ്ദേശത്തോടു കൂടിയുള്ള പ്രാർത്ഥനയ്ക്ക് മറുപടിയുണ്ട് എന്ന് മാത്രമല്ല, ആ പ്രാർത്ഥനയ്ക്ക് പ്രതിഫലം ഉണ്ട്.
ഇന്ന് ലോകത്തിൻ്റെ എല്ലാ മേഖലകളിലും പ്രാർത്ഥിക്കുന്ന അനേകരുണ്ട്. ആ പ്രാർത്ഥിക്കുന്ന പ്രിയപ്പെട്ടവർക്കായിട്ട് ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്. കഴിഞ്ഞ നാൽപ്പത്തിയാറ് വർഷത്തെ എൻ്റെ ശുശ്രൂഷയിൽ എനിക്ക് നിലനിൽക്കുവാൻ ഇടയായതിൻ്റെ ഒരു സത്യം, ഒരു രഹസ്യം അനേകായിരങ്ങളുടെ പ്രാർത്ഥനയാണ്. നിങ്ങളുടെ പ്രാർത്ഥന ഞാൻ ആത്മാർത്ഥമായിട്ട് ഇത്തരുണത്തിലും അപേക്ഷിക്കുകയാണ്. കാരണം നീതിമാൻ്റെ പ്രാർത്ഥന വളരെ ഫലിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ദൈവസന്നിധിയിൽ നാം പ്രാർത്ഥനയ്ക്കായി മുട്ടുകുത്തുമ്പോൾ നാം ഒഴുക്കുന്ന കണ്ണുനീരുകൾ, നാം പറയുന്ന വാക്കുകൾ രാജ്യത്തിന് വേണ്ടി, രാജ്യത്തിൻ്റെ ഭരണകർത്താക്കൾക്ക് വേണ്ടി, രോഗികൾക്ക് വേണ്ടി, ദുഃഖിതർക്ക് വേണ്ടി, സുവിശേഷം പ്രസംഗിക്കുന്നവർക്ക് വേണ്ടി, അങ്ങനെ സമസ്ത മേഖലകളിലുള്ളവർക്ക് വേണ്ടിയും നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ സ്വർഗത്തിലെ ദൈവത്തിന് സന്തോഷമുണ്ടാകുകയാണ്. അതിനുള്ള പ്രതിഫലം നമുക്ക് ലഭിക്കുകയാണ്. നിങ്ങൾക്ക് ഒരു പ്രാർത്ഥനാ ജീവിതമുണ്ടോ? ഒരു പ്രാർത്ഥനാ ജീവിതമുള്ള വ്യക്തിക്ക് മാത്രമേ ഒരു ജയജീവിതം ഉണ്ടാകുകയുള്ളൂ. ജയജീവിതം മാത്രമല്ല, നിത്യതയിൽ പ്രാർത്ഥിക്കുന്നവർക്കുള്ള പ്രതിഫലം വളരെ വലുതാണ് എന്നുള്ള കാര്യം മറക്കരുത്. നിങ്ങൾക്കറിയാമോ, പ്രസംഗിക്കുന്നതിനേക്കാൾ പ്രയാസമാണ് പ്രാർത്ഥിക്കുക എന്നുള്ളത്. ഒരു മണിക്കൂർ പ്രസംഗിക്കുവാൻ വലിയ ബുദ്ധിമുട്ടില്ല, പക്ഷേ ഒരു മണിക്കൂർ ഇരുന്ന് പ്രാർത്ഥിക്കുക വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് എൻ്റെ അഭിപ്രായത്തിൽ ഈ പ്രസംഗികരെക്കാളും പ്രാർത്ഥിക്കുന്നവർക്കായിരിക്കും കർത്താവ് കൂടുതൽ പ്രതിഫലം കൊടുക്കുന്നത് എന്നുള്ളതാണ്. രണ്ടു കൂട്ടർക്കും ദൈവം പ്രതിഫലം കൊടുക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥിക്കുന്നവരായിട്ട് നമുക്ക് തീരാം. ഇന്ന് യേശുവിനെ അറിയുന്ന ജനം വ്യക്തിപരമായി, കുടുംബമായി, സഭയായി പ്രാർത്ഥിക്കുവാൻ തയ്യാറായാൽ ദൈവം അത്ഭുതങ്ങളെ പ്രവർത്തിക്കും. കർത്താവ് പറയുന്നത് കേൾക്കണമോ? ഒരു മഹാമാരിയോ വെട്ടുക്കിളിയോ ദേശത്തുണ്ടായാൽ, ക്ഷാമം ദേശത്തുണ്ടായാൽ എൻ്റെ നാമം അറിയുന്നവർ തങ്ങളെ തന്നെ താഴ്ത്തി എൻ്റെ മുഖം അന്വേഷിച്ച് പ്രാർത്ഥിച്ചാൽ ഞാൻ ദേശത്തിന് സൗഖ്യം വരുത്താമെന്ന് കർത്താവ് വാക്കു പറഞ്ഞിട്ടുണ്ട്. സൗഖ്യം വരാതിരിക്കുന്നതിൻ്റെ കാരണം ഞാനും നിങ്ങളും കർത്താവിൻ്റെ മുഖം അന്വേഷിക്കുവാനും നമ്മെ തന്നെ ഒന്ന് താഴ്ത്താനും നമ്മുടെ ദുർമാർഗങ്ങളൊക്കെ ഒന്ന് വിട്ടുതിരിയുവാനും പ്രാർത്ഥിക്കുവാനും മനസ്സില്ലാത്തത് കൊണ്ടാണ് എന്നുള്ള കാര്യം മറക്കരുത്. പലരുടെയും ജീവിതത്തിൽ കഷ്ടതകൾ വരുമ്പോൾ, ചിലയിടത്തൊക്കെ ചില കഷ്ടതകൾ വരുമ്പോൾ ദൈവത്തെ കുറ്റപ്പെടുത്തുന്നവരുണ്ട്.
ചില ആക്സിഡൻറ്റുകൾ, ചില അനർത്ഥങ്ങൾ, ചില ക്ഷാമങ്ങൾ ദൈവത്തെ കുറ്റപ്പെടുത്തുന്നതുണ്ട്. എൻ്റെ പ്രിയ സ്നേഹിത, ഇതൊന്നും ദൈവം വരുത്തുന്നതല്ല. ഇതൊക്കെ മനുഷ്യൻ സ്വയം വരുത്തുന്നതും സാത്താൻ വരുത്തുന്നതുമാണ്. അതിന് ദൈവം ഉത്തരവാദി ഒന്നുമല്ല. പിന്നെ അതൊക്കെ മാറണമെങ്കിൽ നീ നിൻ്റെ ദുർമാർഗം വിട്ടുതിരിഞ്ഞ് നിന്നെ തന്നെ താഴ്ത്തി ദൈവത്തിൻ്റെ മുഖമന്വേഷിച്ചാൽ കർത്താവ് അതിന് വിടുതൽ തരും. നീ നിൻ്റെ ദുർമാർഗം വിടാതെ, കർത്താവിൻ്റെ മുഖത്തേക്ക് നോക്കാതെ, തന്നെത്താൻ താഴ്ത്താതെ പ്രാർത്ഥിക്കാതിരുന്നിട്ട് ദൈവം അത് ചെയ്തു ഇത് ചെയ്തു എന്നൊക്കെ വിലപിച്ചിട്ട് ഒരർത്ഥവുമില്ല. അതുകൊണ്ട് പ്രാർത്ഥിക്കുന്ന വ്യക്തിയായി തീരാം. ദുർമാർഗം വിട്ടിട്ടുള്ള പ്രാർത്ഥന, തന്നെത്താൻ താഴ്ത്തിയിട്ടുള്ള പ്രാർത്ഥന, ദൈവം കേൾക്കണം എന്നുള്ള ആത്മാർത്ഥതയോടുകൂടിയ പ്രാർത്ഥന, മനുഷ്യർ കാണണ്ട കേൾക്കണ്ട എന്നുള്ള ആഗ്രഹത്തോടുകൂടിയ പ്രാർത്ഥന നിശ്ചയമായും ദൈവം കേൾക്കും, മറുപടി നൽകും. മാത്രമല്ല അതിന് സ്വർഗത്തിൽ പ്രതിഫലവും ഉണ്ട്. ആകയാൽ പ്രാർത്ഥിക്കുന്നവരായിരിക്കാം, ഉപവസിക്കുന്നവരായിരിക്കാം. കർത്താവിൻ്റെ നാമത്തിൽ നഷ്ടങ്ങളോ കഷ്ടങ്ങളോ ഉണ്ടായാൽ സന്തോഷിക്കുന്നവരായിരിക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ ദൈവമേ, സുവിശേഷ നിമിത്തം, യേശുവിൻ്റെ നാമം നിമിത്തം ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത് എന്തിനേയും സന്തോഷത്തോട് സ്വാഗതം ചെയ്യുവാനും അതിന് ഞങ്ങൾക്ക് ഈ ലോകത്തിലും സ്വർഗത്തിലും പ്രതിഫലം ലഭിക്കുമെന്ന് മനസ്സിലാക്കി തളർന്നു പോകാതെ മുന്നേറാനും ഉപവസിക്കുവാനും പ്രാർത്ഥിക്കുവാനുമുള്ള കൃപ ഞങ്ങൾക്കെല്ലാവർക്കും നൽകുമാറാകണമേ. യേശു കർത്താവിൻ്റെ പരിശുദ്ധമുള്ള നാമത്തിൽ അപേക്ഷിക്കുന്നു, കൃപ തോന്നി കേൾക്കുമാറാകണമേ. ആമേൻ. പ്രിയമുള്ളവരെ, ദൈവം ഈ വചനങ്ങളാൽ നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ. കർത്താവിൻ്റെ പുനരാഗമനത്തെക്കുറിച്ചുള്ള ഇരുപത്തി ഏഴാമത്തെ പ്രഭാഷണം ശ്രദ്ധിക്കുന്നവരെ കർത്താവിൻ്റെ കൃപ നിങ്ങളോടേവരോടും കൂടി ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ.